Pachaveettilpreshnesh Kumaran അഥവാ പച്ചവീട്ടിൽ കൊണേശൻ, ഇതൊന്നുമല്ലെങ്കിൽ greenhousecleaningservices എന്ന് അവൻ തന്നെ വിളിക്കുന്ന നമ്മുടെ രോഹിത്, രോഹിത് രാഹുല എന്താണെങ്കിലും ലവന്റെ ഒരു പുതിയ വീഡിയോ അവന്റെ ചാനൽ വഴി അവൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. കരഞ്ഞു കൂവിയൊക്കെയാണ് പാവപ്പെട്ടവൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോയുടെ സ്റ്റാർട്ട് ദാ ഇങ്ങനെയാണ്.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. ഏഹ് അപ്പം നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവൻ്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
അപ്പോ ഇത് നമ്മുടെ കൊണേശൻകുട്ടന്റെ പെങ്ങളാണ്. പെങ്ങളെ ഞാൻ ഒന്നും പറയത്തൊന്നുമില്ല, നമുക്കുമൊക്കെ പെങ്ങന്മാരുള്ളതാണ്. പക്ഷെ preshnesh കുമാര കൊണേശ, നീ നിന്റെ വീഡിയോകളിൽ ദൈവത്തെ ഓർത്ത് നിന്റെ കുടുംബാംഗങ്ങളെ കൊണ്ടൊന്നും ഇടരുത്. പ്രത്യേകിച്ച് നിന്റെ ഈ പെങ്ങളെ ഒന്നും വിളിച്ചു വരുത്തി ഇരുത്തി ഇതേ കണക്കത്തെ കഥകളൊന്നും അതിനെ കൊണ്ടൊന്നും പറയിക്കരുത്. നാട്ടുകാർ ഊക്ക പാവം കൊച്ചിനെയും കിട്ടും. പിന്നെ ഇതിന്റെ തുടക്കത്തിൽ ഈ കൊച്ചു പറയുന്ന ഒരു കാര്യമാണ്, ഞാനത് തുടക്കം തന്നെ നിങ്ങളെ കാണിച്ചത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് കേട്ടപ്പോ നമ്മളൊക്കെ വിചാരിക്കും, ഏ എന്താണ് ഈ കൊച്ചു പറയുന്നത്, ഒരു ബന്ധവുമില്ലാതെ ഈ കുട്ടിക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് നമ്മളെല്ലാവരും ആലോചിക്കും. കാരണം ഈ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും ഇടപെടാത്തതിനെ പറ്റി അങ്ങനത്തെ കുറെ കഥകളാണ് ഈ കുട്ടി പറയുന്നത്. മോളെ, preshnesh കുമാരന്റെ നിന്റെ ചേട്ടന്റെ വിഷയത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടടി കൂടുതൽ അവനെ കിട്ടിക്കോട്ടെ എന്നേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു സമൂഹം പറയുള്ളൂ. മോള് കണ്ടിട്ടില്ലെങ്കിൽ മോക്ക് ഞാൻ ഒരു ഒരു പടം ഒന്ന് പറഞ്ഞു തരാം, റെഫർ ചെയ്ത് തരാം. റെഫർ ചെയ്യുക എന്ന് പടം ഞാൻ സജസ്റ്റ് ചെയ്യാം, മോളൊന്ന് പോയി കാണണം. നമ്മുടെ ഫഹദിക്കയുടെ ട്വന്റി ഫോർ നോർത്ത് കാതം, ഏഹ് അങ്ങനെ അത് തന്നെ, ആ അങ്ങനെ ഒരു പടമുണ്ട്. മോള് പറ്റുവാണെങ്കിൽ ഒന്ന് കാണണം. ഈ പടം കണ്ടു കഴിഞ്ഞാൽ മോക്ക് ഏകദേശം മനസ്സിലാവും മോളുടെ ചേട്ടന്റെ പ്രശ്നം എന്താണെന്ന്. ആ പടത്തിനകത്ത് നമ്മുടെ ഫഹദിക്ക അവസാനമാകുമ്പോ നന്നാവും. പക്ഷെ മോളുടെ ചേട്ടൻ ഇത്രയും കാലമായിട്ട് നന്നാവുന്നില്ലെങ്കിൽ ലാസ്റ്റ് അവന് രണ്ട് ഇടി കിട്ടിയാലേ അവൻ നന്നാവത്തുള്ളെങ്കിൽ അത് കിട്ടിയവൻ നന്നാകട്ടെ എന്ന് കുഞ്ഞു പ്രാർത്ഥിക്ക്. അതല്ലാതെ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. വൃത്തിയും പരിപാടിയൊക്കെ വേണം, പക്ഷെ അധികമായാൽ അമൃതം വിഷം. മോളുടെ ചേട്ടന് മറ്റേ വൃത്തി കൂടി ഭ്രാന്തായതാണെന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. എന്താണെങ്കിലും ബാക്കി ഇനിയും കുറച്ച് കഥകൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഒന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഈ സംഗതി എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ കൊച്ചിങ്ങനൊക്കെ വന്ന് പറയാൻ കാരണം നല്ല ഇടി കിട്ടി, നല്ല ഇടി കിട്ടിയില്ല, ഇടി കിട്ടാൻ പോയി കുടുംബത്തോടെ. പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് കിട്ടിയില്ല. കിട്ടാതിരിക്കട്ടെ. ഇവന്റെ കൂടെ നിങ്ങൾ നടക്കാതിരിക്കും വീട്ടുകാരെ, ഇടി കിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ പോയാ. കാണെന്തായാലും.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് പതിനെട്ട് വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, അതിന് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിൻ്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച്.
ഓക്കെ, ഇനിയും preshnesh കുമാരൻ കഥ പറയാൻ തുടങ്ങുന്നുണ്ട്, നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ കുട്ടി പറഞ്ഞതിനകത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്റെ പൊന്നുമോളെ, നിങ്ങളുടെ എന്ത് പേഴ്സണൽ കാര്യത്തിലേക്കാണ് മറ്റുള്ള ആളുകൾ വന്ന് തലയിട്ടത്? എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളൊരു പട്ടിയെ, സംഗതി ഇത്രേ ഉള്ളൂ, ഒരു പട്ടി എങ്ങാണ്ട് ഇവർ അവിടുന്ന് എടുത്തിട്ട് പോയി, എന്നിട്ട് തിരിച്ച് അതിനെ ആശുപത്രിയിലെങ്ങാണ്ട് കൊണ്ടുപോകാൻ, ആശുപത്രി ചെന്നപ്പോഴത്തേക്ക് ആശുപത്രി അടച്ചിട്ടിരിക്കുന്നു. തിരിച്ച് വീണ്ടും ഇവർ ആ പട്ടിയെ അവിടെ തന്നെ കൊണ്ടുവിട്ടു. അപ്പത്തേക്ക് അവിടെ നിന്ന ചേട്ടന്മാരെന്തോ പറഞ്ഞു. ഇതാണ് സംഗതി. ഈ പറഞ്ഞപ്പോഴത്തേക്ക് ഈ preshnesh കുമാരൻ അങ്ങോട്ട് പോയി ചോദ്യം ചെയ്യാൻ ചെന്നു. അപ്പത്തേക്ക് നാട്ടുകാരുടെ കയ്യിരിപ്പ് കൈയുടെ ചൂട് ഇവർ അറിയേണ്ടതായിരുന്നു. എന്തായാലും അവർ തല്ലിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം ആദ്യത്തെ കേസ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, മോളോടാണ് ഞാൻ ചോദിക്കുന്നത്, വേറൊന്നുമല്ല. ഒരു പട്ടിയെ നിങ്ങൾ എടുത്തുകൊണ്ട് പോയി, നല്ല കാര്യം, പട്ടിയെ എടുത്തുകൊണ്ട് പോയി, അതിന്റെ ബോഡിയിൽ എന്തോ വല്ലാത്തൊരു ഇതൊക്കെ എന്തോ സ്കിന്നിന് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി ആശുപത്രി അടച്ചിരിക്കുന്നു. അടച്ചിട്ടേക്കുന്നതുകൊണ്ട് തിരിച്ച് വീണ്ടും എന്തിനാണ് നിങ്ങൾ ആ ബീച്ചിൽ തന്നെ ആ പട്ടിയെ കൊണ്ട് കളഞ്ഞത്? അതിനെ അവിടുന്ന് കിട്ടിയെന്ന് വെച്ച് അതിനെ വീണ്ടും അവിടെയാണോ കൊണ്ട് കളയേണ്ടത്? ഒരു ഒരു ഇച്ചിരി സാമാന്യ ബോധമുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഒരു പട്ടിയെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോയി അതിനെ ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലയോ, അത് അടച്ചുപോയി നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് ആ പട്ടിയെ തിരിച്ച് ആ ബീച്ചിൽ വിടാതെ നല്ലൊരു മനസ്സിന് വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തതെങ്കിൽ ഈ ആനിമൽ റെസ്ക്യൂ ഒക്കെ ആനിമലിനെയൊക്കെ നോക്കുന്ന ഏരിയ സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പട്ടിയെ അങ്ങോട്ടേക്ക് ഏൽപ്പിക്കായിരുന്നല്ലോ. എന്തുകൊണ്ടാ അത് ചെയ്യാഞ്ഞേ? ഏഹ് തിരിച്ച് വീണ്ടും ആ ബീച്ചിൽ തന്നെ കൊണ്ട് എന്തിനാ പട്ടിയെ കളഞ്ഞത്?
ഫസ്റ്റ് നിങ്ങൾക്ക് അത് ചെയ്യായിരുന്നു, നിങ്ങൾ അത് ചെയ്തില്ല. പിന്നെ പറയുന്നുണ്ട് പേഴ്സണൽ മറ്റേ പ്രൈവസിയിലേക്ക് ആൾക്കാർ തലയിട്ട് ഇടം കൊണ്ട് മറ്റേ ഇടം കൊണ്ടിട്ടുണ്ട് വന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മോളെ, നിങ്ങൾ അവിടെ നിന്നപ്പോഴത്തേക്ക് ആരോ അവിടെ നിന്ന് എന്തോ പറഞ്ഞു, ഇവരവിടെ കൊണ്ടുവന്നിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് അവര് നിങ്ങളോട് ചോദിക്കാൻ വന്നിട്ടില്ല, മനസ്സിലായില്ലേ? നിങ്ങളോട് ചോദിക്കാൻ വന്നില്ല, അവര് പരസ്പരം അവിടെ നിന്ന് പറഞ്ഞു. ഉടനെ നമ്മുടെ കൊണേഷനാണ് അങ്ങോട്ടേക്ക് പോയി തല വെച്ചോണ്ട് ചെന്നത്, ആണോ? അപ്പൊ അവരവിടെ പേഴ്സണലായിട്ട് പറഞ്ഞ് നിങ്ങളെ പറ്റി പറഞ്ഞതാന്ന് വെച്ചിട്ട് നിങ്ങളുടെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ ചൂടായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ചോദ്യം ചെയ്യാം, സംസാരിക്കാം. അവിടെ നിന്ന് എവിടെയോ നിൽക്കുന്ന രണ്ട് പേര് നിങ്ങൾ അതുവഴി പോയി, നിങ്ങളെ അറിയാവുന്നതുകൊണ്ട് അവർ നിങ്ങളെ പറ്റി കുറച്ച് കമന്റ് അടിച്ചു. ഉടനെ നിങ്ങൾ എന്തിനാ അത് ചോദിക്കാൻ? എന്തിനാ? ഒരു കാര്യമില്ല, എന്തിനാ ചോദിക്കാൻ പോകുന്നത്? എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ മോളെയോ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്മുടെ കൊണേഷന്റെ ഭാര്യയോ വല്ലതും വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പോയി ചോദിക്കാം, വേണമെങ്കിൽ ഇടി ഉണ്ടാക്കിയാലും അവന്റെ കൂടെ നമ്മൾ നിൽക്കും, ചെയ്യണം. പക്ഷെ ഇത് അവരാ പട്ടിയെ നിങ്ങളവിടെ കൊണ്ടിട്ടേന് അവരവിടെ നിന്ന് എന്തോ പറയുക, ഉടനെ അത് ക്ലിയർ ചെയ്യാനായിട്ട് മറ്റേ മറ്റേ സ്പ്രേ എടുത്തോണ്ട് എന്തിനാ, മറ്റേ എന്താ സാനിറ്റൈസർ എടുത്തോണ്ട് അവരുടെ കീഴിലോട്ട് എന്തിനാ ചെന്നത്? അപ്പൊ അവര് പിന്നെ വെറുതെ വിടുവോ? ഒന്നാമത് ഇവൻ കണ്ണി കരടാണ് അത്യാവശ്യം എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും. ഒരാൾക്കും ഇവനെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല ഇപ്പോഴത്തെ ഇവന്റെ ഈ പരിപാടികളെല്ലാം കണ്ടിട്ട്. കാരണം ഇവന്റെ വീഡിയോകളിൽ നമുക്ക് മനസ്സിലായത് ഇച്ചിരി ഊടായ്പ പരിപാടികളൊക്കെ ഉണ്ട് ഇവന്റെ അതിനകത്ത്. അപ്പൊ പിന്നെ നാട്ടുകാരെന്തായാലും ജനങ്ങൾ മണ്ടന്മാരൊന്നുമല്ല, ആൾക്കാർക്ക് മനസ്സിലാവും, ചൊറിയും, മനസ്സിലായില്ലേ? ഇത് അങ്ങോട്ട് പോയി ചൊറിച്ചിൽ മേടിച്ചിട്ട് പിന്നെ വന്നിരുന്ന് ഈ കഥ പറയേണ്ട കാര്യമില്ല സ്വന്തം ചാനൽ വഴി. നാട്ടുകാരൊക്കെ ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, തലയിടാൻ വന്നു പ്രൈവസിക്കകത്തോട്ട് വല്ലോന്റെ നെഞ്ചത്തി ഒന്ന് കയറാൻ ചെന്നിട്ട് പിന്നെ അവൻ വെറുതെ വിടുവോ? ഇനി preshnesh പറയുന്നത് നിങ്ങളൊന്ന് കേട്ട്.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല. ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു. ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല. കാരണം ഇപ്പം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് ആ preshnesh കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിൻ്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈയൊക്കെ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവനവിടെ അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
ആ അതും കൂടെ പറയണം, നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പം ഞാൻ എന്നെക്കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട്
നീ എന്തിനാ അങ്ങോട്ട് എന്ന് പറയാൻ ചെന്ന എന്റെ പൊന്നു preshnesh കുമാര? ഏതോ രണ്ടുപേര് അതിനകത്ത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് ആ കൊച്ചു പറയുന്നുണ്ടായിരുന്നു. അവര് കള്ളു കുടിച്ചതിന്റെ പുറത്ത് ഇവനീ കാണിക്കുന്ന കണ്ടായപ്പോഴത്തേക്ക് അവർക്ക് ചൊറിഞ്ഞു, അവരവിടെ നിന്ന് എന്തോ പറഞ്ഞു. നിന്റെ അടുക്കൽ ഇങ്ങോട്ട് ചോദിക്കാൻ പോലും വന്നിട്ടില്ല, നീയാണ് നിന്നെ പറ്റി പറയുന്നതെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി ചൊറിയാൻ ചെന്നത് എന്ത് കാര്യത്തിന്? അത് രണ്ടെണ്ണം അടിച്ചു നിൽക്കുന്നവരിടയ്ക്ക് അങ്ങോട്ടേക്ക്, പ്രത്യേകിച്ച് പ്രശ്നേഷനെ കാണുമ്പോൾ ആലപ്പുഴക്കാർക്ക് മനസ്സിലാവും.
മനസ്സിലായില്ലേ? സോ അങ്ങനത്തെ ഒരു കേസിൽ ഇവനായിട്ട് അങ്ങോട്ട് പോയി വള്ളി ഉണ്ടാക്കിയതാ. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇവൻ തന്നെ പറയുന്നുണ്ടല്ലോ മറ്റേ റെസ്ക്യൂ, അവിടുന്ന് പട്ടിയെ റെസ്ക്യൂ ചെയ്തു തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവിട്ടു. എടാ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞതാ, എടാ ഇങ്ങനെയാണോടാ നീ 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 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നീ എല്ലാരെയും മറ്റേ കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് തരു പറയത്തില്ലേ, നീ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടി അത്രേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഈ ചെറിയ ക്ലിപ്പ് ഈ വീഡിയോയിൽ അവൻ കാണിച്ചു തരുന്നുണ്ട് ആ നായയുടെ, അത്രേ ഉള്ളൂ. അവൻ ആ ഒരു പട്ടിയെ വെച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കി, അത് പക്ഷേ മൊത്തത്തിൽ ചീറ്റിപ്പോയി. അതിനെക്കാട്ടിലും വലിയൊരു കണ്ടന്റ് അവിടെ കിട്ടി അവന്, നാട്ടുകാരങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞു. സോ അവനത് കണ്ടന്റ് ആക്കി, മറ്റേത് വിട്ടും കളഞ്ഞു, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ അവൻ ആ പട്ടിയെ റെസ്ക്യൂ ചെയ്ത് ഞാൻ ആശുപത്രി കൊണ്ടുപോയി നല്ല കാര്യം ചെയ്തു, എന്നിട്ട് ഞാൻ തിരിച്ച് അവിടെ കൊണ്ട് വിട്ടു, പക്ഷെ വിടുമ്പോഴും തൊടുമ്പോഴും ഒക്കെ നമ്മൾ സാനിറ്റൈസർ ചെയ്യണം, ഈ കഥ അവൻ പറയാനിരുന്നായിരുന്നായിരിക്കും. ഇപ്പൊ അത് കുറച്ചും കൂടെ ഒന്ന് എന്താ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ചൂടൊക്കെ കെട്ടി വേറൊരു കഥയിലോട്ട് മാറിയപ്പോഴത്തേക്ക് ഇതിവിടെ ഇരുന്ന് പറയുന്നു, അത്രേ ഉള്ളു preshnesh. ജനങ്ങൾ മണ്ടന്മാരല്ല, മനസ്സിലാവും. ഇല്ലെങ്കിൽ പിന്നെ വന്നിരുന്ന് ഈ മെഴുകുമ്പത്തേക്ക് ചില മണ്ടത്തരങ്ങൾ നിന്റെ കയ്യിൽ നിന്ന് തന്നെ വീഴും. ഇല്ലെങ്കിൽ വീണ്ടും ആ പട്ടിയെ തിരിച്ച് അവിടെ കൊണ്ടുവിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ചേ, നമ്മൾ ആരെങ്കിലും അങ്ങനെ റോട്ടിൽ നിന്ന് ഒരു പട്ടിയെ കണ്ട് അതിനെ ഒരു ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ വീണ്ടും തെരുവിലേക്ക് ആ പട്ടിയെ വിടത്തില്ല. അതിനെ ഇതേ കണക്ക് റെസ്ക്യൂ ചെയ്യുന്ന എവിടെയെങ്കിലും നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്യാറ്. ഇത് ഇവന്റെ സോക്കേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തേ പറയണ്ടേ? പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴക്കാർ ഇടിക്കാൻ പിടിക്കുന്നതിനകത്ത് തെറ്റുണ്ടോ? അല്ല രണ്ടിടി കൊടുത്താൽ തെറ്റുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ബാക്കി കൂടെ കാണും.
ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ട് കൊണ്ടിട്ടതല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്, നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്, ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞത്, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്, നീ നിൻ്റെ വൈഫുമായിട്ട് നിൻ്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിൻ്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്, വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം.
ഈ വർത്താനത്തിന് എന്റെ പൊന്നുമോനെ preshnesh നിനക്ക് രണ്ട് ചവിട്ട് കിട്ടേണ്ടത് തന്നെയാണ്. നീ അയാളും അയാളുടെ ആരോ അവിടെ നിന്ന് സംസാരിച്ചതിന് നീ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ ഭാര്യയൊക്കെ നീ പറയേണ്ട കാര്യം എന്താ? അവർ വീഡിയോ എടുക്കാൻ നിന്നെയാണെന്നോ അവർ രസിക്കാൻ അവരിത് കണ്ട് രസിക്കാൻ നിന്നെയാന്നൊക്കെ പറയുന്നത് നീ എന്ത് എന്തെന്ത് മറ്റേടത്തെ അർത്ഥം വെച്ചിട്ടാണ് മോനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്ത് കണ്ടിട്ട് അങ്ങനത്തെ ഉള്ള വർത്താനങ്ങളൊക്കെ പറയുന്നത്? നീ വേറെ ആൾക്കാരെ, നിനക്ക് അറിയ പോലെയുള്ള ആൾക്കാരെ നീ നാണം കെടുത്താനാ നീ നോക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ നിന്റെ വീഡിയോക്കകത്തൂടെ വന്നു അവര് നിനക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ കള്ളു കുടിച്ചോ അവിടെ അവർ അവരവിടെ നിന്ന് അവരെന്തോ സംസാരിക്കുന്നു, നിന്നോട് ഇങ്ങോട്ട് മിണ്ടാൻ പോലും വന്നിട്ടില്ല അവര്. നീയായിട്ട് അങ്ങോട്ട് നിന്നെ പറ്റി പറയുന്നെന്നും പറഞ്ഞു പോയി തല വെച്ചിട്ട് അവരവിടെ നിന്ന് പറഞ്ഞോട്ടെ, നീ തന്നെ പറയുന്നുണ്ട് കള്ളു കുടിക്കുന്നു, നിന്റെ പെങ്ങളും പറയുന്നുണ്ട്. കള്ളു കുടിച്ച് നിന്നവരാണെങ്കിൽ അവരുടെ അടുക്കൽ ആരെങ്കിലും പോയി അങ്ങോട്ടേക്ക് പൊത്തിനകത്ത് പോയി തല വെക്കാൻ ചെല്ലുവോ മോനെ? ഇത് അങ്ങോട്ടേക്ക് ചെന്ന് ചൊറിയാൻ ചെന്നിട്ട് പിന്നെ അവര് പറഞ്ഞതിനകത്താണോ കുറ്റം? എനിക്ക് തോന്നുന്നില്ല അവർ ചെയ്തതിനകത്ത് തെറ്റുണ്ടോ. നിങ്ങൾ കാണുന്ന നിങ്ങൾ പറ, അവർ ചെയ്തതിനകത്ത് തെറ്റുണ്ടോ? ഒരെണ്ണം കിട്ടേണ്ടതായിരുന്നു ഇവരെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ മറ്റേ വുമൺ ഗാർഡ് കൊണ്ട് ഇറങ്ങരുത്, രണ്ട് സ്ത്രീകൾ എന്റെ കൂടെ അപ്പുറം ഇപ്പുറയും, നാണമില്ലേ നിനക്കിതും പറഞ്ഞുകൊണ്ട് കിടക്കാൻ? അല്ല എനിക്ക് അറിഞ്ഞ എന്ത് എന്ത് പറയാനേ ഇവനെ? നിങ്ങൾ പറ. എനിക്ക് ഇതിനകത്ത് ഒരു രീതിയിലും ഈ ഇവനീ പറയുന്ന ആൾക്കാരുടെ അവരുടെ ഭാഗം നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇവന്റെ ഭാഗം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ ഈ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവൻ തന്നെ പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചതാണ്. വെറുതെ രണ്ടെണ്ണം അടിച്ചിട്ട് നിൽക്കുന്നവരോട് അങ്ങോട്ട് പോയി ചൊറിയാൻ ചെന്നിട്ട് പിന്നെ അവരെ പിടിച്ച് കുത്താഞ്ഞത് ഇവന്റെ ഭാഗ്യം കേട്ടോ. അതുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്കങ്ങനെ തോന്നുന്നു ഇവര് രണ്ട് ഇടി കിട്ടാഞ്ഞത് ആരുടെയോ ഭാഗ്യം. എന്താണെങ്കിലും എന്റെ അഭിപ്രായം ഇത്രേ ഉള്ളൂ ഇവന്റെ ഈ ഒരു കേസിൽ. ഇങ്ങനത്തെ പരിപാടിയും കൊണ്ട് ഇനി ഇറങ്ങാതെ preshnesh, നിനക്കൊരു ഗുണം ഉണ്ടാവത്തില്ല. ഇവനെ ഇവനെ അറിയാവുന്ന ഇവന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കും ഇവൻ എന്താ ഈ ശരിക്കും കാണിച്ചോണ്ടിരിക്കുന്നതെന്ന്. വെറുതെ നാട്ടുകാരുടെ വെറുപ്പ് മേടിച്ചോണ്ടിരിക്കുകയാടാ മോനെ. ഇത് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ കാണുന്ന നിങ്ങൾ പറയാം എന്താ തോന്നുന്നത്. ഇവന് രണ്ടെണ്ണം ചോദിച്ചു മേടിച്ചത് തന്നെ അല്ലേ ഇവൻ? അല്ലാതെ ഒരു ആ പെങ്കൊച്ചിനെ ഒന്നും വിളിച്ചിരുത്ത എന്റെ പൊന്നുമോനെ നീ വീഡിയോ കൊണ്ട് ഇരുത്തല്ലേ, ചുമ്മാ നാട്ടുകാർ ഓരോന്ന് പറയും ആ കൊച്ചിനെ, അതിനൊന്നും പിടിച്ച് നീ ഇട്ട് കൊടുക്കാതെ. ഇത് എനിക്ക് ഞാൻ എന്റെ ഒരു കാര്യം പറയുന്നേ ഉള്ളൂ. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.